Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ വ്ളോഗ്സ് ഒന്നും ഇടലില്ല. ഒരു ചാനലുണ്ട്, ഇടയ്ക്ക് ഷോർട്സ് ഇടും. അങ്ങനെ അല്ലാണ്ട് ഞാനങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ ഇടാറില്ല. അങ്ങനെ യൂട്യൂബിൽ സ്ഥിരമായിട്ട് ഒരാളുമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ച് എന്തായാലും ചാനലുണ്ട്, ഒരുപാട് റീച്ചില്ലെങ്കിലും ചെറിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് അങ്ങ് കണ്ടിന്യൂ ചെയ്താലോ എന്ന് ഇങ്ങനെ വിചാരിച്ച് അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോയേച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു ഈവനിങ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഈവനിങ് വ്ളോഗോടെ അങ്ങ് പുതിയതായിട്ട് അങ്ങ് തുടങ്ങാം, ഒരു ന്യൂ ബിഗിനിങ് ആയിട്ട് അങ്ങനെ അങ്ങ് ഇതാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇപ്പം മോന് മൂത്തോന് സ്കൂൾ വിട്ട് വരുന്ന സമയം, അപ്പോൾ ഓനെ കൂട്ടാൻ പോകാൻ നിൽക്കുന്നതിന് അപ്പോൾ നല്ല മഴയാണ്. അപ്പം ഞാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഷാളിട്ട കണ്ടപ്പോൾ തന്നെ ഇവിടെ ഒരാൾ എൻ്റെ കൂടെ വരാൻ റെഡിയായി. ഞാൻ എടുത്തു വെച്ച കുടയൊക്കെ വലിച്ച് വാരിയിട്ട് ആകെ റെഡാക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇവിടെ പരിപാടി. ഞാൻ എടുത്തു വെച്ച കുടയൊക്കെ ഇതാ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്. കണ്ടോ, കളിപ്പാട്ടൊക്കെ വലിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ പരിപാടി. അപ്പോൾ നമുക്ക് ഇപ്പോൾ സമയം ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട്. ഒരു 35 ആകുമ്പോൾ അനുവിനെ കൂട്ടാൻ അങ്ങോട്ട് പോകണം. അപ്പത്തേന് അവിടെ എത്തുമ്പോഴത്തേന് വണ്ടി വരും. അപ്പോൾ അവിടെ എത്തിയിട്ട് മോൻ വരുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് പനി പിടിച്ച് കുറച്ച് തണുപ്പ് മോനിക്ക് പനി പിടിച്ച് ഓനതൊക്കെ ഏകദേശം ഒന്ന് മാറി വന്നപ്പോൾ തന്നെ എനിക്ക് പനി പിടിച്ച്. ഇപ്പോൾ രണ്ടടി നടക്കാൻ തുടങ്ങിയപ്പോൾ ഓനിങ്ങനെ ഭയങ്കര ഒരു കുരുത്തക്കേടാണ്. ഞാൻ നടക്കുന്ന കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിന് വാ പിച്ചാതാത്ത, വാ വാ പിച്ചാതാത്ത, വാ വാ പിച്ചാതാത്ത. ആ രണ്ടടി വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. ആ ഞാൻ പോവാ.
നിങ്ങൾ ഞങ്ങളെ പെങ്ങളെ മക്കളെ.
എന്താ ഒറ്റ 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 ടാറ്റാ ടാറ്റാ ടാറ്റ ഉണ്ടോ? ഉമ്മ ഇക്കാക്ക കാക്ക. അപ്പോൾ അതാ ഞാൻ മോനെ കൂട്ടാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മഴ ഇപ്പം ലേശം ഒന്ന് ചോർന്ന്. ഞാൻ പനിയായതുകൊണ്ടൊന്നും കൂട്ടാൻ പോകുന്നില്ല. കൂടെയുള്ള മക്കളോട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞതേനു. പിന്നെ മഴയാകുമ്പോൾ അതിന് വരത്ത് കിടക്കില്ല, ആരുടെ അടുത്തും കുടയില്ല. പിന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുക.
അനുവിൻ്റെ ചിത്രങ്ങളാണ് കേട്ടത്. ഇതെന്തൊക്കെയാ അനു? ഇവ വരച്ച്, ഇവന് ഞാനും ചിത്രം വരക്കും. അപ്പൊ അത് ഞാൻ വരക്കുമ്പോൾ എനിക്കൊരു ഇഷ്ടം. അപ്പൊ എൻ്റെ കൂടെ ഇരുന്ന് വരച്ചിട്ട് പഠിച്ച് ഓരോന്നിങ്ങനെ നോക്കും. പിന്നെ അങ്ങനെ വരച്ച് വെച്ച് പോകാൻ നോക്കുമ്പോണ്ട് വരക്കുന്നത്. എൻ്റെ പാത പിന്തുടരാൻ ഒരാളെങ്കിലും വേണ്ടേ അല്ലേ അന്നോ? മീനെ പോലെ ആവാനല്ലേ? മുമ്പ് ഇതെന്തൊക്കെ വരച്ച പറഞ്ഞു കൊടുത്താ? ഇതെന്താ സാധനം? എനിക്കൊന്നും തിരിഞ്ഞില്ല കേട്ടോ. ഇതെന്താ സാധനം?
ഇത് കടുവ.
ആ, ഇത് കടവയാന്ന് കേട്ടോ പറയുന്നത്. ഇതാരാ?
മനുഷ്യൻ.
ഏത് മനുഷ്യൻ? ഏത് മനുഷ്യനാ അത്?
നമ്മളെ പോലെ.
ഏ, ഞമ്മളെ പോലത്തെ മനുഷ്യനാ?
നമ്മളെ പോലെ.
ആ, ഇത് ഞമ്മളെ പോലത്തെ മനുഷ്യനാന്ന്. ഇത് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. ഇത് അവൻ്റെ മാങ്ങ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ വരച്ചിട്ട് അവൻ കളർ കൊടുത്തേക്ക്. വരച്ചതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ ഫ്ലവറൊക്കെ വരച്ചിട്ടുണ്ട്. ഇതെന്താ? ട്രീ അല്ലേ?
ഇത്
ട്രീയും ഉണ്ട്. ട്രീന്റെ ഇടക്ക് ഇതെന്താ സാധനം?
മാമൻ.
മാമനോ? ഏത് മാമൻ?
നമ്മളുടെ.
ഏ, മുളന്റെ മാമനോ?
നമ്മളുടെ.
ഇത് മാമനോലോ. ഇവ രണ്ട് മനുഷ്യന്മാരെ വരച്ചിക്ക്, ട്രീ വരച്ചിക്ക്. ഓൻ പിച്ച വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. എന്നാലും ഓനെ കൊണ്ട് കയ്യും പോലെ ഓൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഓൻ്റെ ടേബിളാണ്. അനുവിന്റെ കുറ്റിയിൽ പൈസ ഉണ്ടോ?
ആ.
കുറ്റിയിലൊക്കെ കുത്തി വരച്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
ഇത് പൂവ്.
ഏ, ഫ്ലവറാ?
ഇത്
ആ, ഇത് ഓൻ്റെ കലാവിരുത്. ഓൻ വരച്ചിട്ട് ഞാൻ ഇങ്ങനെ ചുമരുമ്മേൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ ഓനിക്ക് കുറച്ചും കൂടി ഒരു ഇത് വരുമല്ലോ, വരക്കാനും എടുക്കാനൊക്കെ കുറച്ചും കൂടി ഒരു ഇത് വരുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചതാ.
അപ്പൊ ഇത് മാംഗോ.
മാംഗോയാ? ആ,
ഇതിനടിയിൽ ആപ്പിളുണ്ട്.
എവിടെ? ആ, അടിയിൽ ആപ്പിൾ ഉണ്ട് ഗൈസ്. എവിടെ നോക്കട്ടെ. ആ, ഇതാട്ടോ. ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അങ്ങനെ എടുത്ത് ഒട്ടിച്ച്.
അപ്പൊ ഇതിനടിയിൽ പൂവുണ്ട്.
ഇതാര് വരച്ചതാ? ഇത് അന്നെ വരച്ചല്ലോ.
ഇത്
ആ, ഇത് എന്റെ ദീദി വരച്ചത്. ഓനത് നോക്കി വരച്ചതാ ഇപ്പുറത്ത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ? അതെന്താ അതിൻ്റെ അടിയിലെന്താ?
വാതില്.
വാതിലുണ്ട് കേട്ടോ ഇതിൻ്റെ അടിയിൽ. എല്ലാതിൻ്റെ അടിയിലും ഉണ്ട് കേട്ടോ ചിത്രം. അതിൻ്റെ അതെന്താ?
ഇത് കുത്തി വന്നു പോയതാ.
അത് വെറുതെ കുത്തിയത് ഞാൻ. ആ, അതിൻ്റെ അടിയിലുണ്ടോ? അതെന്താ സാധനം?
എലിഫന്റ്.
എലിഫന്റോ? എലിഫന്റ് നോക്കട്ടെ. ഇത് എലിഫന്റാ? ഇത് കിട്ടുന്നില്ല. ഇത് എലിഫന്റാന്ന് ഓൻ പറയുന്നത്. ഇത് മനസ്സിലാവുന്നില്ല എന്താ സാധനം ഇതിന്റെ ബാക്കി.
ഇത് എലിഫന്റാ.
ആ, ഇത് വേറെ ട്രീ ഉണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ. എലിഫന്റിനെ നല്ലോണം വേറെ ബുക്ക് ഇതിൽ വരച്ചിട്ട് ഉമ്മയ്ക്ക് തരണം കേട്ടോ ഒട്ടിക്കാന് കേട്ടോ.
അതിപ്പോ തന്നെ വരച്ചു തരാം.
ഇപ്പൊ വരക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വരച്ചായി.
ഇപ്പൊ
ആ, എന്നാ ഇപ്പൊ വരച്ചോ.
വരച്ചു തരാം.
ആ, അപ്പൊ ഗായ്സ് അതിനും ഉറങ്ങിട്ടോ. നല്ല ഉറക്കാണ്. ഇനി ഈ നേരത്തെ കിടന്നുറങ്ങിയിട്ട് രാത്രി എനിക്ക് ശിവരാത്രി ആയിരിക്കും.
അപ്പോൾ ഗൈസ്, അതിന് ഉറങ്ങിപ്പോയി. അവന് സാധാരണ രാവിലെ ഒരു ഉച്ചയ്ക്ക് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മണിയാകുമ്പോൾ എണീറ്റിട്ട് പിന്നെ ഒരു 8 മണിയാകുമ്പോഴാണ് ഉറങ്ങല്. ഇപ്പോൾ മഗ്‌രിബിന് നേരത്ത് കിടന്നുറങ്ങി. ഇന്നത്തെ ഉറക്ക ടൈമൊക്കെ മാറിപ്പോയി, സുഖമില്ലാത്തതുകൊണ്ടായിരിക്കും മാറിപ്പോയി. ഇനിയിപ്പോൾ ഇന്ന് രാത്രി എന്തായാലും എനിക്ക് ശിവരാത്രി ആയിരിക്കും, ഉറക്കം കണക്കായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ ബൈ. ഇതൊക്കെ ഇവിടെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എണീറ്റ് കഴിഞ്ഞിട്ടില്ലേ ആവശ്യമുള്ളൂ, പെറുക്കി എടുത്ത് വെക്കാം ഗൈസ്. അപ്പോൾ ക്ലീനായി.